നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തെരഞ്ഞെടുപ്പ് പ്രചരണം പുരോഗമിക്കുമ്പോൾ സെക്രട്ടറിയായി മത്സരിക്കുന്ന വിനയന്റെ വാക്കുകൾ ചർച്ചയാവുകയാണ്. 15-ലേറെ വർഷങ്ങളായി സംഘടനയുടെ ഭരണത്തിൽ തുടർച്ചയായിരിക്കുന്ന സുഹൃത്തുക്കളെ വകഞ്ഞുമാറ്റി അകത്തു കയറുക എന്നത് ചക്രവ്യൂഹം ഭേദിച്ച് അകത്തു കയറുന്നത് പോലെ കഠിനമാണെന്ന് അദ്ദേഹം പറയുന്നു. മലയാള സിനിമാ മേഖലയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന സംഘടനയാണ് ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ. പക്ഷേ സിനിമയ്ക്കായി പണം മുടക്കുന്ന സിനിമാ സൃഷ്ടാക്കളുടെ സംഘടനയ്ക്ക് പൊതുവായ സിനിമയുടെ വളർച്ചയ്ക്കും നിർമ്മാതാക്കളുടെ ഗുണത്തിനും വേണ്ടി ആ രീതിയിൽ ഉയരാനോ ശക്തമായ നിലപാടുകൾ എടുക്കാനോ കഴിഞ്ഞിട്ടില്ല. നികുതി ഇനത്തിൽ ഏറ്റവും കൂടുതൽ വരുമാനം നേടിക്കൊടുക്കുന്ന സിനിമ ഒരു വ്യവസായമാക്കുന്നു എന്ന് സർക്കാർ പറയുന്നതല്ലാതെ വ്യവസായ മേഖലയുടെ ഒരാനുകൂല്യവും നൽകാനോ അതിനെക്കുറിച്ച് ആലോചിക്കാനോ പോലും തയ്യാറാകുന്നില്ല. പകരം GST നിലവിൽ വന്ന ശേഷവും പഴയ വിനോദ നികുതി തുടരുന്നതിനാൽ ഫലത്തിൽ ഇരട്ട നികുതിയാണ് വാങ്ങുന്നത്. നികുതി വരുമാനം മാത്രമല്ല, കേരളത്തിലെ അവശകലാകാരന്മാരുടെ പെൻഷൻ നിലനിർത്തുന്നത് തന്നെ സിനിമാ ടിക്കറ്റിൽ നിന്നുള്ള വരുമാനമാണ്. എന്നാൽ സിനിമാ നിർമ്മാണത്തിന്റെ ഷൂട്ടിങ്ങിനായി സർക്കാർ വക കെട്ടിടങ്ങളോ പൊതുസ്ഥലങ്ങളോ കിട്ടണമെങ്കിൽ കടമ്പകൾ ഏറെയാണ്. അതിന് വലിയ തുകയും കൊടുക്കണം. കൂടാതെ ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗ് സൈറ്റായ ബുക്ക് my ഷോയുടെ കുത്തക അവസാനിപ്പിച്ച് സർക്കാർ ചുമതലയിൽ ഓൺലൈൻ ബുക്കിംഗ് പ്ലാറ്റ്ഫോം തുടങ്ങണമെന്നും താരസംഘടന അമ്മ കൈനീട്ടം കൊടുക്കുന്നതുപോലെ അവശത അനുഭവിക്കുന്ന എല്ലാ സീനിയർ നിർമ്മാതാക്കൾക്കും വലിപ്പച്ചെറുപ്പമില്ലാതെ ഒരു 6000 രൂപ പ്രതിമാസം പെൻഷനായി നൽകണമെന്നും തന്റെ ആഗ്രഹമാണെന്നും വിനയൻ വ്യക്തമാക്കുന്നു. എമ്പുരാൻ റിലീസ് ഡേറ്റിൽ 24 മണിക്കൂർ കൊണ്ട് 6.5 ലക്ഷം ടിക്കറ്റ് ബുക്ക് my ഷോയിലൂടെ വിറ്റെന്ന് കമ്പനി തന്നെ അവകാശപ്പെടുന്നു. പ്രൊഡ്യൂസർക്ക് കിട്ടേണ്ട എത്ര കോടി രൂപ പോയി എന്നൊന്ന് കണക്കുകൂട്ടി നോക്കൂ. മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ടുപോകുന്ന അവസ്ഥ. കൂടുതൽ സിനിമകളും നഷ്ടത്തിലോടുന്ന ഈ കാലത്ത് പണം മുടക്കി കടക്കാരനാവുന്ന നിരവധി പാവം നിർമ്മാതാക്കളുടെ കാലിക്കീശയിൽ നിന്നും വീണ്ടും കൊള്ളയടിക്കുന്ന ഈ ചതി ഇല്ലാതാക്കിയേ മതിയാകൂ എന്നും വിനയൻ വ്യക്തമാക്കി. നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫനും സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്നുണ്ട്.